നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായ് അധികൃതരുടെ പുതിയൊരു ഉത്തരവ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുകയാണ്. ദുബായിലെ കുടുംബങ്ങൾക്ക് ഇതൊരു ആശ്വാസ വാർത്തയാണ്. ആ വാർത്ത ഇങ്ങനെയാണ്: വീട്ടുജോലിക്കാർ ഒളിച്ചോടിയത് അധികൃതരെ അറിയിക്കുന്ന കുടുംബങ്ങൾക്ക് പതിനായിരം ദിർഹം നഷ്ടപരിഹാരം എന്നതാണ്. കാലതാമസം കൂടാതെ വിവരം അറിയിക്കണം. ജോലിക്കാർ ഒളിച്ചോടിയാൽ പത്ത് ദിവസത്തിനകമാണ് വിവരം നൽകേണ്ടത്. വ്യക്തിഗത സ്പോൺസർഷിപ്പിലുള്ള ഇവർ മറ്റിടങ്ങളിൽ പണിയെടുക്കുന്നത് അറിയിച്ചാലും നഷ്ടപരിഹാരം ലഭിക്കും. വീട്ടുജോലിക്കാർ ഒളിച്ചോടിയാൽ എമിഗ്രേഷനിൽ അറിയിക്കണമെന്നാണ് നിയമമെങ്കിലും പലരും ചെയ്യാറില്ല. വീട്ടുടമയ്ക്കുണ്ടാകുന്ന നഷ്ടത്തിന്റെ ഒരു വിഹിതം നൽകുന്നതിനൊപ്പം നിയമ അവബോധം വളർത്തിയെടുക്കാനും ലക്ഷ്യമിടുന്നതായി എമിഗ്രേഷൻ പ്രോസിക്യൂഷൻ മേധാവി ഫൈസൽ അഹ്ലി പറഞ്ഞു. ഒരാളുടെ സ്പോൺസർഷിപ്പിലുള്ള ജോലിക്കാർ മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുന്നതായി കണ്ടെത്തിയാൽ തൊഴിൽ നൽകിയ വ്യക്തിക്ക് അമ്പതിനായിരം ദിർഹം പിഴ ചുമത്തും. ഈ തുകയിൽ നിന്നായിരിക്കും പരാതിക്കാരന് പതിനായിരം ദിർഹം നൽകുക. ജോലിക്കാർ പോയ കാര്യം റിപ്പോർട്ട് ചെയ്യാത്ത സ്പോൺസർക്കടക്കം അമ്പതിനായിരം ദിർഹം പിഴയുണ്ടാകും. റിക്രൂട്ടിംഗ് കമ്പനികളും ഇക്കാര്യം ശ്രദ്ധിക്കണം. വീട്ടുജോലിക്കാർ തൊഴിൽ മാറുമ്പോൾ വിസ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നാണ് നിയമം. വിദേശികളായ മാനേജർമാരെ സ്ഥാപന നടത്തിപ്പ് ഏൽപ്പിക്കുന്ന സ്വദേശികളും തൊഴിൽ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു കമ്പനിയിലെ രണ്ട് ജീവനക്കാരെ മറ്റിടങ്ങളിൽ മാനേജർ പണിക്കയച്ചാൽ സ്വദേശി സ്പോൺസർമാർക്ക് ഒരു ലക്ഷം ദിർഹം പിഴ നൽകേണ്ടി വരും. News desk Pravasi Malayali.